Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്നതാ നമ്മുടെ ഡേ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് ആക്ച്വലി അരീക്കോട് നിന്നുള്ള വിശേഷങ്ങളാണ് ഷെയർ ആക്കാൻ പോകുന്നത്. അപ്പം നമ്മളിന്ന് മൂന്നാമത്തെ അമ്മോൻ്റെ വീട്ടിലാണ് കേട്ടോ സ്റ്റേയും കാര്യങ്ങളും. ഇന്നലെ രാത്രി അവിടെ ചെറിയ സൽക്കാരം അന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം എന്തായാലും ഇന്നത്തെ ഡേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര നമ്മൾ എല്ലാവരും വെക്കേഷനിൽ ഒരു തവണ ഇവിടെ കൂടുന്നതാണ്. ആ ഒരു കൂടലും പിന്നെ ഒരു വേറൊരു സർപ്രൈസ് സംഭവം കൂടെ ഉണ്ട്. അതെന്തായാലും വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അപ്പം എന്തായാലും നമുക്ക് ഡേ കണ്ടോക്കാം.
ഉണ്ടോ?
ഏ ഞാൻ എണീച്ചുമ്പോഴല്ലേ ഞാൻ തുടങ്ങുന്നത്.
ഇജ്ജ് തുടങ്ങുന്നുണ്ടോ?
അല്ല,
രാവിലെ അതാ ഒരു ആറരയൊക്കെ ആയപ്പോഴത്തേനൊക്കെ എണീറ്റത്. കിടക്കാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറേ എല്ലാവരും കൂടി റൂമിൽ സംസാരിച്ചൊക്കെ ഇരുന്ന്. പിന്നെ ദാ ഇവിടെ ഉമ്മച്ചിമാരൊക്കെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഇത് എൻ്റെ മൂന്നാമത്തെ അമ്മോനാണ്. അമ്മോൻ്റെ ചെറിയ മോനാണ് കേട്ടോ. ഓനെ മദ്രസയിലേക്ക് കൊണ്ടുവിടാൻ ഓനെ ഞങ്ങളെല്ലാവരും ഉണ്ടായിട്ടൊരു മടി. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നല്ല അത് നമ്മുടെ വലിയ അമ്മോൻ്റെ മോനാണ്. ഇതാ ചെറിയ അമ്മോൻ്റെ മോനാണ്. എല്ലാവരും ഇതാ നമ്മൾ ഈ ഒരു വീട്ടിലായപ്പോൾ ഇങ്ങോട്ട് എത്തിയാണ് കേട്ടോ. പിന്നെ ഇതാ ജൂജു ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നാണ്. അപ്പോൾ ഷാജിയൊക്കെ ഇതാ കളിപ്പിക്കാൻ കേട്ടോ. പിന്നെ അന്നതാ ചിക്കൻ കറി, പൊറാട്ട, പത്തിരി ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിച്ചതാ നമ്മൾ തറവാട് വീട്. ഇതാണ് നമ്മളിപ്പോൾ താമസിച്ച മൂന്നാമത്തെ അമ്മോൻ്റെ വീട്. ഇതിൽ കൂടെ ഇങ്ങനെ പോയാൽ നമ്മൾ തറവാടെത്തും. നല്ല രസമുള്ളൊരു ഏരിയ കേട്ടോ ഇവിടെ. പിന്നെ ഞാൻ എൻ്റെ എന്താ ചൈൽഡ്ഹുഡ് കംപ്ലീറ്റ് ഇവിടെ ആയിരുന്നു കേട്ടോ. പിന്നെ ദാ നമ്മളെല്ലാവരും നേരെ ദാ ഇങ്ങോട്ട് പോവാണ് കേട്ടോ. ഇവിടെ എന്താണ് വല്യപ്പയും ഉമ്മ അവരൊക്കെ ഇവിടെ ഉണ്ട്. ചെറിയ അമ്മായി ഇവിടെ നിന്ന് നമ്മളവിടെ സ്റ്റേ ചെയ്യാത്തതാണ്. നമ്മളെ കുറേ ദിവസമായി അങ്ങോട്ട് ഇങ്ങനെ ക്ഷണിക്കുന്നത്.
ഇവിടെ നമ്മുടെ കുട്ടികളുടെ വെള്ള പരിപാടി. ശൂശു ഹവാസ്
അവിടെ ഒരു കൊ- കുളമുണ്ട് കേട്ടോ, കുളമുണ്ട് കുളമുണ്ട്.
ആ പാടത്തൊക്കെ കുളിച്ച് മാറ്റിയിട്ട് പോവാ. ഇവിടെയാണ് നമ്മുടെ പുഴ. ഇത് ഒരു ഉണ്ടാക്കിയ
ഈ കാണുന്ന വഴിയില്ലേ ആ താഴേക്ക്, അതാണ് പുഴയ്ക്ക് നമുക്ക് ഇറങ്ങാനുള്ള വഴി കേട്ടോ. പണ്ടൊക്കെ നല്ല രസമായിരുന്നു. ഇത്ര ആഴമൊന്നും തോന്നിക്കൂടെയെന്നോ നമുക്ക് മാട് എന്ന് പറയും, ഒരു മണലത്തിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇറങ്ങാനും കുളിക്കാനൊക്കെ നല്ല ഈസിയായിരുന്നു. ഇപ്പോൾ ഭയങ്കര ആഴമാണ്, അതുകൊണ്ട് വല്ലാണ്ട് ആരും അങ്ങോട്ട് കുളിക്കാനൊന്നും ഇറങ്ങിയില്ല. പിന്നെ ദാ ഇതാണ് നമ്മുടെ ബാക്കിലെ ഏരിയ കേട്ടോ. വല്യപ്പ തേങ്ങ ഇടുന്ന തിരക്കിലാണ്. പിന്നെ നമ്മളമ്മായി ഇതാ ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളിലൊക്കെ. പണ്ട് ഒരുപാട് ആൾക്കാർ താമസിച്ചൊരു വീടാണ് കേട്ടോ.
ഒക്കെയാണ്.
അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് എല്ലാം ഭയങ്കര സൗകര്യത്തിലല്ല, എന്നാലും നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പം ഒരു രസം. കുറേ റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതാ ഇങ്ങനെ ഇതാ ഓരോയെല്ലാം സിറ്റൗട്ടിൽ സംസാരിച്ചിരിക്കുക.
അപ്പോൾ ദാ നമ്മൾ വീണ്ടും ചെറു മൂന്നാമത്തെ നിന്ന വീട്ടിൽ തന്നെ തിരിച്ചെത്തിട്ടോ. ഇനി ഇവിടുന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ നമ്മളിതാ വലിയ അമ്മോൻ്റെ വീട്ടിലേക്ക് പോകണം. അവിടെയാണ് നമുക്കൊരു പരിപാടി ഉള്ളത് കേട്ടോ. അപ്പം ജസ്റ്റ് ഇതൊക്കെ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ. നല്ല രസമാണ് ഈ ഏരിയകളൊക്കെ. നമ്മൾ പോണ വഴിക്കിൽ കുറച്ച് ഉസ്താദുമാർ കുട്ടികൾ പോകുന്നുണ്ട്. അപ്പം ഇതാണ് അമ്മോൻ്റെ വീട് കേട്ടോ. കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മളിങ്ങോട്ട് എപ്പോഴും അധികം വരാറുണ്ട്. പിന്നെ സ്റ്റേ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു കുറച്ചതായിട്ടുണ്ട്. ആ എനിക്ക് അറി അല്ല നമ്മൾ കുറച്ച് മുമ്പ് സ്റ്റേ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല എന്നുള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ സർപ്രൈസ്. അമ്മോൻ്റെ മോന് അൻഷിഫ് എം കെ, അവന് പ്രവാസത്തിലേക്ക് പോവാണ്. അപ്പം ഓനക്ക് എന്നുള്ള യാത്രയപ്പും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇവിടെ വീട്ടിൽ. ഇത് വലിയ മോനാട്ടോ, വലിയ അമ്മോൻ്റെ മോനെ. രണ്ടാളും കെ എം സി സിൻ്റെ ആൾക്കാരാണ്. ഇവിടെ എത്തി നമ്മളിതാ ജ്യൂസ്, മുന്തിരി ജ്യൂസൊക്കെ കുടിച്ചു. സിധുവിനെ എനിക്ക് തോന്നുന്നു കുറേ ആയി ഞാൻ കണ്ടിട്ടോ. അപ്പം ഓനിത് അവിടെ എത്തിയിട്ടുണ്ട് മോൻ പോകുന്ന പ്രമാണിച്ചിട്ട്. അപ്പം ഇവിടെ ബീഫ് കാര്യങ്ങളൊക്കെ ഓനക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ആക്ച്വലി വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയ വീടാട്ടോ ഇതൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഇനി രണ്ടാമത് റീപോളിഷ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു ഇതിലായിരുന്നു. അപ്പം നേരെ ദാ ഈ തൊട്ടടുത്ത വീടാണ് രണ്ടാമത്തെ അമ്മത്. ഫസ്റ്റ് വലിയ അമ്മോൻ്റെ വീട്, ഇത് രണ്ടാമത്തെ അമ്മോൻ്റെ വീട്. പിന്നെ നമ്മൾ സ്റ്റേ ചെയ്ത മൂന്നാമത്തെ അമ്മോൻ്റെ വീട്, എൻ്റെ തറവാട് നാലാമത്തെ അമ്മൂമ്മ. അങ്ങനെ നാലമ്മമാരാണ്. എൻ്റെ ജൂജുവിന് ഇവിടെ ഭയങ്കര ഇഷ്ടം കേട്ടോ. എന്താ വെച്ചാൽ ഇവർ ഇവിടെ ട്വിൻസ് ഉണ്ട്, ഇതാ ഈ കുട്ടികൾ. അപ്പം ഓരോ ഓനൊക്കെ ഒരു ഏജാണ് ഏകദേശം, എത്ര മന്ത്സ് മാത്രമേ ഉള്ളൂ. അപ്പം അവരുടെ കൂടെ കളിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ആക്ച്വലി കുറച്ച് ഓൾഡ് വീഡിയോ ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കുറേ ഞാൻ എക്സാമും കാര്യങ്ങളും തിരക്കായതുകൊണ്ട് തന്നെ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഇതിലല്ലേന്ന് സിറ്റുവേഷൻ നിങ്ങൾക്കറിയാലോ. അതിൻ്റെ ഇടയിൽ ഇതാ എനിക്ക് ലൈവ് ക്ലാസ് ഉണ്ട്. അപ്പോൾ ക്ലാസ് മിസ് ഔട്ട് ചെയ്യേണ്ടെന്ന് കരുതിയിട്ട് ഇവിടുന്ന് വരക്കൊന്ന് മീറ്റ് ചെയ്ത ശേഷം നമ്മൾ നേരെ പോവാണ്. അതൊക്കെ അമ്മൂമ്മമാരെ മക്കളാണ് കേട്ടോ, രണ്ടാമത്തെ അമ്മോൻ്റെ മക്കളൊക്കെയാണ്. ഒക്കെ ഇതാ സൈക്കിളിൽ പുതിയ വാങ്ങിച്ചതാണ്. അപ്പം അതിൻ്റെ ത്രില്ലിലാണ് ഓരൊക്കെ. ഇവിടെ പിന്നെ ചെറിയൊരു പോക്കറ്റ് റോഡ് ആയതുകൊണ്ട് തന്നെ വലിയ ബസ് വലിയ വണ്ടികളൊന്നും ഉണ്ടാവില്ല, എന്നാലും ചെറിയ ലോറി അതൊക്കെ പോകും. എന്നാലും മക്കൾ ശ്രദ്ധിച്ച് തന്നെ മാഷാ ഓട്ടുന്നൊക്കെ ഉണ്ട്. പിന്നെ ദാ നമ്മളെ അമ്മോൻ്റെ വീട് ഇതാണല്ലോ നമ്മൾ സ്റ്റേ ചെയ്തത്. ഇവിടുന്ന് ദാ ജൂജുവിനെ കുളിപ്പിച്ച് ഫ്രഷ് ആക്കിയെടുത്ത് പിന്നെ ഞാൻ ലൈവ് ഇവിടുന്ന് അറ്റൻഡ് ചെയ്തു കേട്ടോ. പിന്നെ ദാ ലൈവ് ക്ലാസ് കഴിഞ്ഞിട്ടാണ് അവിടെ ഫുഡൊക്കെ വലിയ അമ്മോൻ്റെ വീട്ടിലാണ്. ഓനൊരു രണ്ടര മൂന്ന് ആ ഒരു സമയത്ത് ഇറങ്ങണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെറിയ ലൈവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം അന്ന് പെട്ടെന്ന് കഴിഞ്ഞും ചെയ്തു കേട്ടോ. ഇവിടെ ഞാൻ വന്നപ്പോൾ തന്നെ ആ പെട്ടിയൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മോന് അതാ പോകാനുള്ള തിരക്കാണ്, അവൾക്ക് ഇൻറ്റേൺഷിപ്പ് ഉണ്ട്, അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാതാ എല്ലാവരും ഉണ്ട് കേട്ടോ. ഓനെ ഒരു ഇതിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു നമ്മൾ പുറമെന്നും, അതുകൊണ്ട് തന്നെ തിരക്കാണ്. ആ കാണുന്ന വീഡിയോയിൽ കാണുന്നതാണ് എൻ്റെ മൂത്തമ്മൻ്റെ മോൻ്റെ വലിയ മോനും. നമ്മളൊക്കെ പഴയ പഴയ കാലത്തെ നമ്മളെ ഗ്യാങ് ചെയ്യുന്നു കേട്ടോ. പിന്നെ ഇതാ ഫുഡ് കഴിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഓരൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ ഇതാ കൊടുത്ത്. അപ്പോൾ ബിരിയാണി ഓർഡർ ചെയ്തിരുന്നു, ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും അങ്ങനെയായിരുന്നു. പിന്നെ നമ്മളെ ആൻറ്റിമാരും പിന്നെ കുറച്ച് അയൽവാസികളും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ കുറച്ച് റിലേറ്റീവ്സും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവൻ്റെ ഫ്രണ്ട്സ് ഒരുപാടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ ഉപ്പൻ്റെ ഫ്രണ്ട്സെല്ലാം എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇതാ ഫുഡ് ഈ ഒരു ടേബിളിൽ അങ്ങനെ വെച്ച് സെറ്റ് ചെയ്തെടുക്കുകയാണ്. പിന്നെ അവനെ ഇറങ്ങിയ ശേഷമാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും എന്താ പറയുക, നമ്മളെ ഗ്യാങ്ങത്തെ ഒരാൾ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഇടങ്ങേറെന്ന് വെച്ചാൽ ഭയങ്കര ഇടങ്ങേറിൽ തന്നെ കേട്ടോ എല്ലാവരും. പിന്നെ ഓനെ യാത്ര അയക്കാൻ വരിക അല്ലാതെ നമുക്ക് വേറെ നിവർത്തില്ലല്ലോ. ഏകദേശം ഇതാ എനിക്ക് തോന്നുന്നു അവൻ ഇറങ്ങാറായിട്ടുണ്ട്. അപ്പോൾ നിസ്കാരം കാര്യങ്ങളൊക്കെ നിസ്കരിച്ചിട്ട് അവനിതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോവാണ്. വല്ലാത്തൊരു നിമിഷം കേട്ടോ. എനിക്ക് ഇപ്പോൾ ഈ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇടങ്ങേറുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് ഓനെ നമ്മളെ ലൈഫിൽ നിന്ന് ഭയങ്കരമായിട്ട് മിസ് ചെയ്ത്. ഇൻഷാല്ല വരുമ്പോൾ കാണാം. അപ്പോൾ ദാ യാത്രയൊക്കെ പറഞ്ഞു വളരെ എന്താ പറയുക, എല്ലാവർക്കും വിഷമമുള്ളൊരു സമയമായിരുന്നു കേട്ടോ ആ ഒരു യാത്ര ഇറങ്ങണമെന്നൊക്കെ പറയാൻ വയ്യ. പിന്നെ നമുക്ക് എല്ലാത്തിനും സെറ്റ് ചെയ്യുന്ന ഓന് നമുക്ക് എന്ത് പ്രോഗ്രാം ഒരു രസമായിരുന്നു വെക്കേഷനിൽ കീവർബ് പോകാന്നുള്ളത്. കാരണം അവനുണ്ടാവും, അവൻ്റെ അനിയന് അനു, എല്ലാവരും സനു, അങ്ങനെ നമ്മൾ കുറച്ച് ഗ്യാങ് ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി ഉണ്ടാവുമ്പോൾ പിന്നെ നമ്മളെ ഈ ഒരു ഗേൾസിൻ്റെ ഗ്യാങ്ങൊക്കെ ഉണ്ടാവും. അപ്പോൾ രസമായിരുന്നു. എങ്ങോട്ട് ആ നൈറ്റിലൊക്കെ നമ്മൾ ബീച്ചിൽ പോവും, നമ്മൾ കുട്ടികളൊന്നും കൂട്ടാണ്ട് വലിയവരൊന്നും കൂട്ടാണ്ട് നമ്മൾ രണ്ട് വണ്ടിക്കൊക്കെ എടുത്ത് പോകൽ, അങ്ങനെ ഒരു വൈബായിരുന്നു. അപ്പോൾ ഓനില്ലാത്തതുകൊണ്ട് തന്നെ മിസ് ചെയ്യും. പിന്നെ രാത്രിയായി ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ശൂന്യത. ഒരാളെ പോയിട്ടുള്ളൂ നമ്മളെ കൂട്ടത്തിൽ നിന്ന്, പക്ഷെ ഒരു കുറേ ആളവിടെ പോയി. പിന്നെ എല്ലാവർക്കും വാപ്പക്കും എല്ലാവർക്കും ഭയങ്കര ഇടങ്ങേറ്.
നമ്മളെ മോനെടെ ഉം മോനു എടെ മോനു
മോനു മോനു ഗഫിലി
ആ മോനു ഇവിടെ ഗഫ് പോയോ? അനക്ക് സങ്കടം ഉണ്ടോ? ഏ മോൻ അനക്ക് എന്തൊക്കെ വാങ്ങി തരിക?
മുട്ടായി
തന്നെ ഇനി ആരാ വാങ്ങി തരാണ്ടാവോ?
ബേബി ഇപ്പ ഇപ്പച്ചി അനു
ഇനി ബേബി ഉള്ളേ? ഇപ്പച്ചിയുടെ എന്റെ ഇപ്പച്ചി അനു ഉണ്ടല്ലേ? ആ മോന് പോയില്ലേ? ഉം
ഉം.
അങ്ങനെ നമ്മള് അമ്മോന്റെ വീട്ടിൽ തന്നെയാണ്, വലിയ അമ്മോന്റെ വീട്ടിലാട്ടോ ഇന്നത്തെ. അപ്പം ഇന്ന് ഇവിടെയാണ് സ്റ്റേയും കാര്യങ്ങളൊക്കെ. അപ്പം എന്തായാലും ആ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കണത്.
ഇനിയിപ്പോൾ നമുക്കറിയാം നമ്മളെല്ലാവരും ഇങ്ങനെ ഒരു കൂടലൊക്കെ വളരെ ചുരുക്കമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് വേഗം നമ്മൾ അരീക്കോട് ഒരു ഫുഡിൻ്റെ ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ഒരു ഫുഡ് കോർട്ട് മാത്രമല്ല, ആ ഏരിയ പോയി ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ട് ഇതാ കുറച്ച് ഫുഡൊക്കെ ഒന്ന് അടിക്കുക, എന്നിട്ട് മോനില്ലാത്ത വിഷമം അങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട് എന്നുള്ളൂ. എല്ലാവരുടെ മനസ്സിലും എന്താ ഒരു പോയൊരു മിസ്സിങ് ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ എന്താ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഹാപ്പിനെസ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് വീഡിയോ അങ്ങനെ റെക്കോർഡാക്കിയിട്ടില്ല, ജസ്റ്റ് അപ്പോഴത്തെ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ചെറുതാക്കിയിട്ട് റീലൊക്കെ ആക്കണം നിർത്താം. പക്ഷേ ഒന്നും ഒരു ക്ലാരിറ്റി കിട്ടിയില്ല. പിന്നെ നിങ്ങൾക്കറിയാലോ എൻ്റെ തിരക്കും കാര്യങ്ങളും അവിടെ ഒഴിഞ്ഞിട്ട് കിട്ടണില്ല. പിന്നെ ഇപ്പം എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ വന്ന് ആ ഒരു ഫ്രീഡത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഇതൊന്ന് എഡിറ്റ് ചെയ്യാണ്ടല്ലോ എന്ന് വെച്ച് ഭയങ്കര മടിയാണ് ചില സമയത്ത് ഇത് ഇതിമൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒന്നാമത് ആ ഒരു കറക്റ്റ് ടൈമിൽ ചെയ്യാത്തതുകൊണ്ട് തന്നെയുള്ള ഒരു പ്രശ്നം തന്നെയാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാ കുറേ കാര്യങ്ങളൊക്കെ കുറേ സംസാരിച്ച് പിന്നെ എന്താ പറയുക, നല്ല ഫുഡൊക്കെ ആക്ച്വലി നമ്മൾ ആ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചതാണ്. അതിനുശേഷം നമ്മൾ എനിക്ക് തോന്നുന്നത് പോരുന്നത് ഒരു പതിനൊന്ന് മണി പത്തര ഒരു സമയത്തൊക്കെയാണ്. അപ്പോഴൊക്കെയാണ് ഇവിടെ ഏകദേശം ചില ഷോപ്പൊക്കെ ക്ലോസ് ആക്കും, എങ്കിലും ഇവിടെ നല്ല ആൾക്കാരും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓരോ ഐറ്റംസ് ഇങ്ങനെ ട്രൈ ആക്കി കംപ്ലീറ്റ് ചെയ്യാൻ ഫുഡിൻ്റെ ഇതൊന്നും എടുക്കുന്നില്ല, ചെറിയ ചെറിയ പോർഷൻസ് മാത്രമേ ഇതിൽ ആഡ് ആക്കിയിട്ടുള്ളൂ ഇത്. പിന്നെ നേരെതാ, കാരണം നമ്മൾ വീട്ടിൽ നിൽക്കുന്ന ആ ഒരു കോലത്തിൽ തന്നെ കേട്ടോ അങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ മോനും കൂടെ ഉണ്ടെങ്കിൽ നമ്മളിത് ഈ ഒരു പോക്ക് ബീച്ചിലേക്കായിരിക്കും പോവുക. പക്ഷെ മോനില്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ നേരെ ഇതാ അരീക്കോട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഇനി ഞാൻ പറഞ്ഞു ഇവരോടൊക്കെ, ഇനി നമ്മൾ അരീക്കോടൊക്കെ അല്ല നമ്മളെ കോഴിക്കോട് എന്നൊക്കെ പറയുന്നത് നമ്മളെ ബീച്ച് ഇതൊക്കെ അരീക്കോട് ഈ ഒരു സംഭവത്തിൽ ഒതുക്കേണ്ടി വരും, അല്ലാണ്ടിപ്പം ഇനി രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. എല്ലാ ഫുഡും ട്രൈ ആക്കുന്നുണ്ട്, പക്ഷേ ഒക്കെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും അങ്ങോട്ട് ഇതാ ഷെയർ ചെയ്ത് അങ്ങോട്ട് ഇങ്ങോട്ട് കഴിക്കുകയാണ്. പിന്നെ അതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ നല്ല പാനിപ്പൂരിയൊക്കെ ഉണ്ടാക്കി. ഏകദേശം എനിക്ക് തോന്നുന്നു ഞാനൊരു മൂന്ന് ദിവസം അവിടെ സ്റ്റേ ചെയ്തു കേട്ടോ നമ്മളെല്ലാവരും. ഇത് പാനിപ്പൂരിയൊക്കെ നമ്മൾ കുറേ ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നണേ ഈ ഒരു വെള്ളമൊക്കെ വേസ്റ്റ് ആയിട്ടുണ്ട്. പാനിപ്പൂരി മാത്രം എത്ര ഉണ്ടാക്കിയിട്ടും കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഒരു പത്തിരുന്നൂറ്റൻപത് പാനിപ്പൂരി അന്ന് ചിലവായിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അങ്ങനെ ലൂസ് വാങ്ങിക്കുന്നത്. എന്നിട്ട് ഈ ഒരു മിക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ നമ്മളിതൊക്കെ കഴിച്ചിട്ട് ഇതാ ഇവിടെ സെർവിങ് സംഭവം പൊരിച്ചെടുക്കുക, ഇങ്ങനത്തെ തിരക്കൊക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പാനിപ്പൂരിയൊക്കെ ഒന്ന് കുറച്ച് ട്രൈ ആക്കിയ ശേഷം പിന്നെ നമ്മൾ അവിടെ നേരെ പോന്നിട്ടോ. ഞാനും ഉമ്മച്ചിയാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അവർ ഇവരൊക്കെ നൈറ്റിലാണ് പോകണുള്ളൂ പറഞ്ഞു. അപ്പം ഞാൻ നേരെ അരീക്കോട് നിന്ന് മഞ്ചേരിക്ക് ബസ് കയറി ഉമ്മച്ചി അവിടുന്ന് മുറയെടുക്കും പോയിട്ടോ. അപ്പം ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്. ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ കാണും. അതുവരെയും ടാറ്റാ, ബൈ.